Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി jan arogya yojana ആയുഷ്മാൻ ചികിത്സാ കാർഡ് അതിലംഗമാണോ എന്ന് ചെക്ക് ചെയ്യുന്നതും അതോടൊപ്പം പ്രധാനമന്ത്രി jan arogya yojana ചികിത്സാ കാർഡ് download ചെയ്യുന്നത് എങ്ങനെയെന്നും ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വീഡിയോയിലോട്ട് കടക്കാം.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഏകദേശം അമ്പത്തെട്ട് കോടിയോളം ജനങ്ങൾ ഇതിന്റെ പരിധിയിൽ വരുന്നു. നമ്മുടെ റേഷൻ കാർഡ് എടുത്ത് നോക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ പേജിലോ അവസാനത്തെ പേജിലോ ഇങ്ങനെ രണ്ട് സീൽ കാണാൻ കഴിയും. ആർ എസ് ബി വൈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സ്മാർട്ട് കാർഡ് ഇഷ്യൂഡ്, അതോടൊപ്പം P M J A Y K S P എന്ന സീലും കാണാം. ഇവരെല്ലാം ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് ഇൻഷുറൻസിലെ അംഗങ്ങളാണ്.
ഇവർക്കെല്ലാം ഒരു കൊല്ലത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഫ്രീ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. സെർച്ചിൽ P M J A Y enter ചെയ്യുക. സെർച്ച് ക്ലിക്ക് ചെയ്യുക. പ്രധാനമന്ത്രി jan arogya yojana ക്ലിക്ക് ചെയ്യുക. National Health Authority അത് P M J A Y click ചെയ്യുക. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. National Health Authority P M J Y select ചെയ്യുക. പി എം ജെയിൽ വരുന്ന ഹോസ്പിറ്റൽ ഏതെല്ലാം എന്ന് നോക്കുന്നതിന് Find hospital ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹോസ്പിറ്റൽ ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഹോസ്പിറ്റൽ നെയിം അറിയാമെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. P M J Y select ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സെർച്ച് കൊടുക്കുക. ഈ രീതിയിൽ ഹോസ്പിറ്റൽ കാണിക്കുന്നതായിരിക്കും. സ്പെഷ്യാലിറ്റീസ് കവറേജ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി യോജനയിൽ വരുന്ന ഹോസ്പിറ്റൽ ഈ രീതിയിൽ നോക്കാവുന്നതാണ്. ആം I eligible click ചെയ്യുക. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ വന്ന നാല് പുതിയ ഫീച്ചേഴ്സുകളാണ് ആധാർ ലിങ്ക് ചെയ്യുന്നത്, ബെനിഫിഷ്യറിയെ ആഡ് ചെയ്യുന്നത്, കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുന്നത്, കാർഡ് സ്റ്റാറ്റസ് അറിയുന്നത്. ഇവിടെ ലോഗിൻ ആസ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. Mobile O T P select ചെയ്ത് കൊടുക്കുക. മൊബൈലിൽ ഒ ടി പി വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ scheme P M J Y select ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. Sub scheme P M J Y ഇവിടെ വരുന്നതായിരിക്കും. ഡിസ്ട്രിക്ട് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. Search by family I D, Aadhaar number, name, location, urban, P M J Y I D, ഇത് ഏതാണോ അത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയിം സെലക്ട് ചെയ്യുന്നു. നെയിം എന്റർ ചെയ്ത് കൊടുക്കുന്നു. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെർച്ച് കൊടുക്കുക. പേരും ഡേറ്റ് ഓഫ് ബർത്ത് ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ഫസ്റ്റ് പേജ് ഇല്ലെങ്കിൽ അടുത്ത പേജ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ കൊടുത്തതിന് പ്രകാരമുള്ള നെയിം ഇവിടെ കാണിക്കുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഫാമിലി I D number ഇവിടെ കാണിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കേരള. ഇതിൽ നാല് മെമ്പേഴ്സാണ് ഇതിൽ ഉള്ളത്. വെരിഫൈഡ് ചെയ്ത ഒരാളാണ്, മറ്റു നാല് പേരും വെരിഫൈഡ് ആയിട്ടില്ല. ayurshman card download ചെയ്യുന്നതിനായി അപ്രൂവ്ഡ് അതിൽ കാണുന്ന ഡൗൺലോഡ് കാർഡ് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. യെസ് I wish ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അലോ കൊടുക്കുക. ഓതൻറ്റിക്കേറ്റ് your self, ഏത് വഴിയാണ് ഓതൻറ്റിക്കേറ്റ് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. Aadhaar O T P, Aadhaar finger print, Aadhaar iris, ഇതിലേതാണോ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ Aadhaar O T P select ചെയ്യുന്നു. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലിൽ ഒരു ഒ ടി പി വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്നും ഒരു ഒ ടി പി വരും, അത് രണ്ടാമത്തെ കോളത്തിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ഓതൻറ്റിക്കേറ്റ് ക്ലിക്ക് ചെയ്യുക. കാർഡ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഡൗൺലോഡ് കാർഡിനായി ഈ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിൻ്റെ ഫ്രണ്ടും ബാക്കും പേജാണ് ഈ കാണിക്കുന്നത്. ഈ പ്രിന്റ് എടുത്ത് ലാമിനേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ കൊടുക്കുക. ഇനി അൺഐഡൻറ്റിഫൈ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യണമെങ്കിൽ കെ വൈ സി ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഈ രീതിയിലൊരു കമാൻഡ് വരുന്നതായിരിക്കും. ഇത് ബെനിഫിഷ്യറി ലോഗിൻ വഴി അപ്രൂവ്ഡ് ആക്കാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് മാത്രമേ, ഓപ്പറേറ്റർക്ക് മാത്രമേ അപ്രൂവൽ ചെയ്യാൻ കഴിയൂ. എങ്കിലും ഈ കാണുന്ന മൂന്ന് പേർക്കും പി എം ജെ വൈയുടെ ബെനിഫിറ്റ് ലഭിക്കുന്നതായിരിക്കും. ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അതുവഴി അപ്രൂവൽ ആക്കാവുന്ന, അതുകൂടാതെ ഓതറൈസ്ഡ് സെൻറ്ററുകൾ വഴി അപ്രൂവ്ഡ് ആക്കാവുന്നതുമാണ്. ഒരു കാര്യം ഓർക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നെയിം വഴി സെർച്ച് ചെയ്യുമ്പോൾ കണ്ടെത്താൻ എളുപ്പമായിരിക്കും. Add family member, E K Y C എന്നിവ ഓതറൈസ്ഡ് സെൻറ്റർ വഴി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ബെനിഫിഷ്യറി ലോഗിൻ വഴി കഴിയത്തില്ല. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.